അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ പഴയ ഗ്രാമീണ കാഴ്ചകൾ എത്രമാത്രം മനോഹരമായിരുന്നു അത്. ജാതീയതയ്ക്കും വർഗീയതക്കും മതത്തിനും ഒക്കെ അപ്പുറം വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിച്ചിരുന്ന ആളുകളാണെങ്കിൽ പോലും എല്ലാം മറന്ന് തോളോട് തോൾ ചേർന്ന് ഒരേ ചായക്കടയിൽ ഒരുമിച്ചിരുന്ന് ചായ കുടിച്ചിരുന്ന നല്ല ഇന്നലകൾ. ഒരു ബാർബർ ഷോപ്പ് എത്രമാത്രം സർഗാത്മകത അവിടെ നിലനിന്നിരുന്നു. മുടി വെട്ടാൻ വേണ്ടി വന്ന് ഇരിക്കുന്നവരാണെങ്കിൽ പോലും, ഇനി അതല്ല, വെറുതെ വന്ന് അവിടെ ഉണ്ടായിരുന്ന പേപ്പർ എടുത്തു വായിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുശലാന്വേഷണങ്ങൾ പങ്കുവച്ച് ഒരു ചായക്കട എത്രമാത്രം സൗഹൃദത്തിൻ്റെ നല്ല ഒരു ഈറ്റില്ലമായിരുന്നു. അവിടെ രാഷ്ട്രീയം ചർച്ചയ്ക്ക് വരാറുണ്ട്, അവിടെ സൗഹൃദങ്ങൾ രൂപപ്പെടാറുണ്ട്. ഒരു ചായ കുടിച്ച് തീരാൻ തന്നെ എത്ര സമയമെടുക്കും. ആ ഒരു ചായ കുടിച്ച് തീരുന്നതിനിടക്ക് എത്രമാത്രം സർഗാത്മകമായ ആരോഗ്യപരമായ ചർച്ചകൾ ആ ഒരു കടയിൽ നടന്നിട്ടുണ്ടാവും. അങ്ങനെ ആ ഒരു ചായക്കടയിൽ നിന്ന് എത്രയെത്ര ആശയങ്ങൾ, ആദർശങ്ങൾ പങ്കുവെക്കുന്നുണ്ടാകും. ഒരു ചായക്കടയിൽ ഒരുമിച്ചിരുന്ന് ഒരുപാട് സമയം ചിലവഴിച്ച് സൗഹൃദത്തിൻ്റെ നല്ല ഇഴയടുപ്പങ്ങൾ സൃഷ്ടിച്ചിരുന്ന ഇന്നലകൾ നമുക്ക് അന്യമായിപ്പോയി. സൗഹൃദങ്ങളെല്ലാം മറ്റൊരു തലത്തിലേക്ക് വകഭേദം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലം. ഇവിടെ നമുക്ക് അന്യമാകുന്നത് നമുക്കിടയിലുള്ള നല്ല സ്നേഹവും ഐക്യവുമാണ്. സൗഹൃദം മതത്തിനകത്ത് തന്നെ തൻ്റെ പ്രത്യയ ശാസ്ത്രത്തിൽ മാത്രം വിശ്വസിക്കുന്ന ആളുകളിലേക്ക് ചുരുണ്ടുകൂടുന്ന, അല്ലെങ്കിൽ തൻ്റെ ആദർശത്തിൽ തനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ എന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ തൻ്റെ ആദർശത്തോട് ഒപ്പം നിൽക്കുന്ന ആളുകളോട് എന്ന ഒരു ചെറിയ ഇട്ടാവട്ടത്തിലേക്ക് നമ്മുടെ സൗഹൃദങ്ങളൊക്കെ വഴിമാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിർത്തികൾ നിശ്ചയിക്കുന്ന സൗഹൃദങ്ങൾ, മറ്റു മതത്തിൽപ്പെട്ട, ആദർശത്തിൽപ്പെട്ട, രാഷ്ട്രീയത്തിൽപ്പെട്ട ആളുകളോട് ഒന്ന് പുഞ്ചിരിക്കാനോ ഒപ്പമിരുന്ന് ഒന്ന് ചായ കുടിക്കാനോ സംസാരിക്കാനോ എന്തൊക്കെയോ മനസ്സിനകത്ത് ചില അതിർവരമ്പുകൾ ഇട്ട ഒരു കെട്ടകാലത്ത് നമുക്ക് ഒരുമിച്ചിരിക്കാനാകണം. നല്ല നല്ല സൗഹൃദങ്ങൾ രൂപപ്പെടുത്തിയെടുക്കാനാകണം. അതേപോലെ തന്നെ നമ്മുടെ സൗഹാർദ്ദത്തിന് അതിർവരമ്പുകൾ ഇല്ലാത്ത, മതത്തിനും രാഷ്ട്രീയതയ്ക്കും ജാതീയതയ്ക്കും വർഗീയതയ്ക്കും ഒക്കെ അപ്പുറം നല്ല സൗഹാർദ്ദങ്ങൾ സൃഷ്ടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ SYSൻ്റെ സൗഹൃദ ചായ ലോകത്തോട് വിളംബരം ചെയ്യുന്നത് അതാണ്. അങ്ങനെ ഇന്നടക്കം പല വ്യത്യസ്ത ഗ്രാമ പ്രദേശങ്ങളിൽ നടക്കുന്ന സൗഹൃദ ചായകൾ, അതിൽ പങ്കെടുക്കുന്ന ആളുകൾ അവരുടെ ഇന്നലകളെ ഓർത്തെടുക്കുമ്പോൾ എത്രമാത്രം വർണ്ണാഭമായിരുന്നു, എത്രമാത്രം സർഗാത്മകമായിരുന്നു അവരുടെ ആ ചായക്കടകളും അവർക്കിടയിലുള്ള സൗഹൃദങ്ങളും. അവിടെ മമ്പ്രന്തങ്ങളും കോന്തുനായരുടെയും മങ്ങാട്ടച്ഛന്റെയും കുഞ്ഞായി മുസ്ലിയാരുടെയും അങ്ങനെ എത്രയെത്ര മനോഹരമായ സൗഹൃദങ്ങളുടെ ഇന്നലകളെയാണ് ആളുകൾ ഓർത്തെടുക്കുന്നത്. നമ്മുടെ സൗഹൃദങ്ങൾ ആ തരത്തിലേക്കാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.